കേരള കർഷക തൊഴിലാളി യൂണിയൻ മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയിലേക്ക് നിവേദന സമർപ്പണ ജാഥ നടത്തി. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദന സമർപ്പണ ജാഥ നഗരസഭാ ഓഫീസിലേക്ക് നടന്നു. നഗരസഭയുടെ ലോകമലേശ്വരം, മേത്തല, പുല്ലൂറ്റ് തുടങ്ങിയ വില്ലേജുകളുടെ തീരപ്രദേശങ്ങളിൽ വേനൽക്കാലങ്ങളിലെ വേലിയേറ്റം മൂലം ജനങ്ങളുടെ വാസസ്ഥലത്തും വീടുകളിലേക്കും ഓരുജലം കയറുന്നത് ജനജീവിതത്തിന് ഭീഷണിയാകുന്നുണ്ട്. ഇതുമൂലം വാസസ്ഥലം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ടാകുന്നത് പരിഹരിക്കണമെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇറിഗേഷൻ വകുപ്പ് മുഖേന പ്രദേശങ്ങളിലെ കായൽ ഭിത്തികൾ പൂർണ്ണമായും കരിങ്കൽ ഉപയോഗിച്ച് ഉയരം കൂട്ടി നിർമ്മിക്കുകയും പ്രദേശങ്ങളിലെ ഇടത്തോടുകൾ ആഴം കൂട്ടി സ്ലൂയിസ് നിർമ്മിക്കുകയും ചെയ്യണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. വയലാർ മുതൽ കാവിൽക്കടവ് വരെയുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണണം. പട്ടികജാതി വിഭാഗങ്ങളിൽ വാസയോഗ്യമായ വീടുകൾ ഇനിയും ഇല്ലാത്തവരും സ്ഥല ലഭ്യത ഉണ്ടായിട്ടും സാമ്പത്തിക പിന്നോക്കാവസ്ഥ മൂലം വീട് പണിയാൻ പറ്റാത്തവർക്കും ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ അനുവദിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha നിവേദനം ഏറ്റുവാങ്ങി. കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റ് TN Hanoi നിവേദന സമർപ്പണ ജാഥ ഉദ്ഘാടനം ചെയ്തു.
പോവുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ കേരളത്തിനകത്തെ പട്ടികജാതി സങ്കേതങ്ങളും മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളും തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ കർഷക തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകർ ആ വീടുകളിൽ കയറി ഇറങ്ങി അവിടെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ളൊരു സർവേ നടത്തുകയുണ്ടായി. ആ സർവേക്കകത്ത് രൂപപ്പെട്ടു വന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ പരിധികളിലെ അധികാരികളുടെ ഇടയിലേക്ക് കർഷക തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകർ നിവേദനമായി ചെല്ലുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലിരിക്കുന്ന എല്ലാ കാലഘട്ടങ്ങളിലും ഇത്തരം സങ്കേതങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ കൃത്യമായി നടത്തിപ്പോറാറുണ്ട്. 1996-ലെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സങ്കേതങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്തരം പദ്ധതികളുടെ ഭാഗമായി കഴിഞ്ഞ മുൻകാലങ്ങളിൽ ഇത്തരം സെറ്റിൽമെന്റുകളുടെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് അവരുടെ ജീവിത സാഹചര്യം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അത്തരം പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരം പദ്ധതികളൊക്കെ തന്നെ ഈ കേരളത്തിനകത്ത് അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അവിടെ പോരായ്മകൾ നിലനിൽക്കുകയാണ്. കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, വീടുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ അവരുടെ ജീവിത സാഹചര്യം എങ്ങനെയാണോ കൈപിടിച്ചുയർത്താൻ നമ്മൾ ശ്രമിക്കുന്നത്, ആ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ.
KSKTU Kodungallur area committee അംഗം PN Ramadas അധ്യക്ഷത വഹിച്ചു.
ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഈ നിവേദനം സമർപ്പിക്കുമ്പോൾ ഒരുപക്ഷേ നമ്മളുടെ വികസന നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ പട്ടികജാതി വിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ഇപ്പോൾ നഗരസഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയം വരേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ ഉള്ള ഒരു സമയത്ത് ആ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുകൂടി ഈ ഈ ഈ ഇന്നത്തെ ഈ നിവേദന സമർപ്പണ ജാഥയിലൂടെ നമ്മൾ ഉന്നയിക്കുകയാണ്.
മേഖലാ സെക്രട്ടറി MS Vinayakumar സ്വാഗതവും നഗരസഭാ കൗൺസിലർ EJ Himesh നന്ദിയും പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ ചന്ദ്രൻ കളരിക്കൽ, KA Vatsala teacher, CV Unnikrishnan, Narayanan എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.